പെൻഷൻ ആനുകൂല്യങ്ങൾ കാലതാമസം കൂടാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ ഓർഡറാണ് ജി ഒ പി നമ്പർ അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, തീയതി പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാരെ വിരമിക്കുന്ന സമയത്ത് അവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ വൈകാതെ ലഭ്യമാക്കുന്നതിനാണ്. ഇതിനുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പെൻഷൻ അർഹതയും നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റും. എല്ലാ വകുപ്പുകളും മൂന്ന് മാസങ്ങൾക്കകം വിരമിക്കുന്ന ജീവനക്കാരുടെ പെൻഷൻ രജിസ്റ്റർ തയ്യാറാക്കേണ്ടതാണ്. നോൺ ലയബിലിറ്റി സർട്ടിഫിക്കറ്റ് ലഭിക്കാതിരുന്നാലും താൽക്കാലികമായിട്ട് പെൻഷൻ അനുവദിക്കാവുന്നതാണ്. പിഴവുകൾ ഇല്ലെങ്കിൽ സർക്കാർ ഉത്തരവില്ലാതെ നേരിട്ട് ആനുകൂല്യങ്ങൾ അനുവദിക്കാവുന്നതാണ്.
അടുത്തത് പൗഷികം അനുവദിക്കൽ. നൂറ് ശതമാനം പൗഷികം ആദ്യ ആറ് മാസത്തിനുള്ളിൽ നൽകേണ്ടതാണ്. താൽക്കാലികമായിട്ട് പൗഷികം നൽകാവുന്നതാണ്. പക്ഷേ വേതനം സംബന്ധിച്ചിട്ടുള്ള മറ്റ് പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്.
ഇനി ഡി ഡി ഒയുടെ ഉത്തരവാദിത്തത്തെ പറ്റിയാണ് പറയുന്നത്. പെൻഷൻ അനുവദനത്തിൽ വൈകിക്കഴിഞ്ഞാൽ ഡി ഡി ഒയ്ക്കായിരിക്കും ഉത്തരവാദിത്തം. അതിനെതിരെ നടപടി എടുക്കുന്നതാണ്. പ്രത്യേക ഘടകങ്ങൾ: അനുഭവ സർട്ടിഫിക്കറ്റ്, വാടക, പട്ടയം, കടങ്ങൾ എന്നിവ സംബന്ധിച്ച അവകാശങ്ങൾക്കും പ്രധാനപ്പെട്ട പരിഗണനയാണ് നൽകുന്നത്. ഇതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത്തരം ജീവനക്കാർക്ക് സാക്ഷ്യപത്രം നൽകേണ്ടതാണ്. ആരാണ് പെൻഷന് അർഹർ? സ്ഥിരം ജീവനക്കാർക്കാണ് പെൻഷന് അർഹത ഉള്ളത്. ഇനി ഏതെങ്കിലും വിധത്തിൽ കേസുകളിൽ പെട്ട് കഴിയുന്നവർക്ക് പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. മൊത്തത്തിൽ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ ലഭ്യത വേഗത്തിലും സുതാര്യമായിട്ടും നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഈ ഓർഡർ ഇറക്കിയിരിക്കുന്നത്.